J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി കിഴക്കമ്പലത്തിന് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം അകലെയായി 4 സെൻറ്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ബാത്റൂം ഒരു യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന ഓണർ 65 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഗേറ്റ് തുറന്ന് നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ചാണ് ഇവിടെ വരുന്നത്. കവേർഡായിട്ടുള്ള കാർ പോർച്ചിൽ നമുക്ക് SUV പോലുള്ള വലിയൊരു വാഹനം നമുക്ക് നിൽക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കൂടാതെ മറ്റ് 2 വാഹനം കൂടി നിൽക്കാവുന്ന മൊത്തം ഒരു 3 വാഹനം ഈ വീട്ടിൽ ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റം നമുക്കിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ സ്റ്റോണാണ് നമുക്ക് മുറ്റത്തിനായിട്ട് വരുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കാനുള്ള പണി ബാക്കിയുണ്ട്. നമുക്ക് വടക്ക് കിഴക്കേ മൂലയിലേക്ക് മാറ്റിയിട്ട് നമുക്കൊരു കിണർ സംവിധാനവും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. കൂടാതെ KWD water കണക്ഷനും നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആണ്. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ് നമുക്ക് ഈ വീടിനായിട്ട് വരുന്നത്. സിറ്റ് ഔട്ടിനായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ടൈലുകളാണ്. കൂടാതെ ബോർഡറൊക്കെ നമുക്ക് വൈറ്റും ബ്ലാക്കും ആയിട്ടുള്ള ടൈലുകളാണ് വരുന്നത്. നമുക്ക് ഫ്രണ്ട് ഡോറായിട്ട് വരുന്നത് ഡബിൾ പാളിൽ തീർത്ത തേക്ക് മരത്താൽ നിർമ്മിച്ച നല്ല ഡിസൈനോട് കൂടിയ ഒരു ഡോറാണ് ഫ്രണ്ട് ഡോറിനായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. നമ്മൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ സെറ്റിയൊക്കെ ഇടാവുന്ന രീതിയിലുള്ള ഒരു ലിവിങ് സ്പേസാണ് നമുക്ക് ഈ വീടിനായിട്ട് വരുന്നത്. കൂടാതെ നമുക്ക് ഈ സൈഡിലായിട്ട് നല്ല രീതിയിലുള്ള TV യൂണിറ്റും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് ലിവിങ് സ്പേസിനായിട്ട് കിട്ടുന്നുണ്ട്. ലിവിങ് സ്പേസിന് നമുക്ക് നല്ല രീതിയിലുള്ള ഡിസൈനിലായിട്ട് ഫോൾ സീലും വർക്കുകളൊക്കെ വരുന്നുണ്ട്. LED ലൈറ്റും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ പോകുന്നത് നല്ല വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. 5ഓ 6ഓ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് സ്പേസാണ് നമുക്ക് ഈ വീടിനായിട്ട് വരുന്നത്. നമുക്ക് ഡൈനിങ് സ്പേസിൻ്റെ അടുത്ത് തന്നെ ഒരു വാഷ് ബേസിൻ ഏരിയ വരുന്നുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല, കംപ്ലീറ്റ് ചെയ്ത് ബിൽഡർ നൽകുന്നതാണ്. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ പോകുന്നത് നല്ല കിച്ചണിലേക്കാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് ഇവിടെ വരുന്നത്. കൂടാതെ നമുക്ക് മുകളിലും താഴെയുമായിട്ട് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്ക് ഈ കിച്ചണായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നും പോകുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെ നമുക്ക് 4 സെൻറ്റ് ആണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വർക്ക് ഏരിയ എടുക്കാനുള്ള സ്പേസ് കൂടി ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. ഈ വീടിനായിട്ട് നമുക്ക് താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് വരുന്നത്. നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകൾ നമുക്ക് സൈഡിലായിട്ട് 3 കള്ളിയായിട്ടുള്ള രീതിയിൽ നല്ല വാൾഡ്രോബ്സും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഫാൾ സീലിംഗ് വർക്കുകളും ഈ ബെഡ്റൂമിനായിട്ട് വരുന്നുണ്ട്. നമുക്ക് LED ലൈറ്റും ഈ ബെഡ്റൂമിനായിട്ട് വരുന്നുണ്ട്. ഈ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളത് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് ഈ വരുന്നത്. കൂടാതെ നമുക്കൊരു വാഷ് ബേസിനും ഈ ബാത്റൂമിനായിട്ട് വരുന്നുണ്ട്.
ഡൈനിങ് സ്പേസിൽ നിന്നാണ് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ വരുന്നത്. സ്റ്റെപ്പിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ടൈല് വുഡ് പാനലുള്ള ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് സ്ക്വയർ ട്യൂബിലാണ് ഹാൻഡ് റെയിൽസ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയയാണ് നമുക്ക് വരുന്നത്. അത് സ്റ്റഡി ടേബിളൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ്. പിന്നെ ഒരു TV യൂണിറ്റൊക്കെ നമുക്കിവിടെ ഇവിടെയും സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് അപ്പർ ലിവിങ് ഏരിയ കവർ ചെയ്തിരുന്നത്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ല മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് സൈഡിൽ നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും വരുന്നുണ്ട്. ഈ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ടൈലുകളൊക്കെ അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ടൈലുകളാണ്. ഒരു വാഷ് ബേസിനും നമുക്കിവിടെ വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നമുക്ക് സ്റ്റഡി ടേബിളും ഒക്കെ ഈ സൈഡിലായിട്ട് വരുന്നുണ്ട്. ഈ ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ടൈലുകളൊക്കെ അത്യാവശ്യം ഡിസൈനിലുള്ള ടൈലുകളാണ്. ഒരു വാഷ് ബേസിനും നമുക്ക് ഈ ബാത്റൂമിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ലൊരു ഓപ്പൺ ടെറസിലേക്കാണ്. ഓപ്പൺ ടെറസ് എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം വലിപ്പമാണ് ഓപ്പൺ ടെറസിനായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ നമുക്ക് ഇവിടെ നിന്നാണ് വരുന്നത്. ഓപ്പൺ ടെറസ് നമുക്ക് ഷീറ്റിട്ടാണ് ഇവിടെ കവേർഡ് ചെയ്തിരിക്കുന്നത്. മുകളിലേക്കുള്ള സ്റ്റെപ്പുകളും നമുക്ക് ഓപ്പൺ ടെറസിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ഈ വീട്ടിൽ നല്ല രീതിയിലുള്ളൊരു ബാൽക്കണിയാണ് ഈ വീടിനായിട്ട് നൽകിയിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം ഫാൾസിലും വർക്കുകളും ബാൽക്കണിയിലും നമുക്ക് വരുന്നുണ്ട്. കിഴക്കമ്പലത്തിന് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം അകലെയായി 4 സെൻറ്റ് സ്ഥലവും 1700 sqft 3 bedroom 3 attached bathroom കൂടാതെ ഒരു യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 65 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.